ലെവിൻ, വലിയ ഭക്തജന തിരക്കാണോ? ഒപ്പം ഈ എങ്ങനെയാണ് എല്ലാത്തരം ഒരുക്കങ്ങളും പൂർത്തിയായോ? എത്തരത്തിലാണ് ചടങ്ങുകൾ?
ആതിര, എല്ലാവിധ ഒരുക്കങ്ങളും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂർത്തിയായിട്ടുണ്ട്. വലിയ തയ്യാറെടുപ്പ് തന്നെ ദേവസ്വം ബോർഡ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഏകാദശി ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയിരുന്നു. ഇന്നലെ ദശ ദശ ദശമിയായിരുന്നു, ഇന്ന് ഏകാദശിയാണ്, നാളെ ദ്വാദശിയാണ്. അങ്ങനെ ഉത്സവ ഈ ഏകാദശിയുമായി ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഏകാദശി ദിവസം ഗീതാ ദിവസം കൂടിയായിട്ട് ക്ഷേത്രത്തിൽ ആചരിക്കുന്നു. ഏറ്റവും പ്രധാനം ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്നത് ഈ ഏകാദശി ദിവസമാണ് എന്നുള്ളതാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ വില്വമംഗലം സ്വാമിക്കും ശ്രീശങ്കരാചാര്യർക്കും ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരിൽ വെച്ച് ദർശനം നൽകിയതും ഏകാദശി ദിവസമാണ് എന്നുള്ളതാണ് ഭക്തരുടെ വിശ്വാസം. മറ്റൊരു സങ്കല്പമുള്ളത് ഈ ഏകാദശി ദിവസത്തിൽ ഈ ഗുരുവായൂരെത്തുന്ന എല്ലാവർക്കും ഭഗവാനെ ഏറ്റവും പ്രസന്നനായിരിക്കുന്ന സമയമാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിലും എപ്പോഴും പരിഹാരമുണ്ടാകും. അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ഭക്തരുമായി ബന്ധപ്പെട്ട് നിരവധിയാണ്. ഇത്തരം വിശ്വാസങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഗുരുവായൂർ ഏകാദശി വലിയ തോതിൽ ആചരിക്കപ്പെടുന്നത്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള നൂറുകണക്കിന് ആളുകൾ, നിരവധി ആളുകൾ ഇത്തരത്തിൽ ഉത്സവങ്ങൾ പങ്കെടുക്കാൻ അല്ലെങ്കിൽ ഏകാദശി ദിവസം പങ്കെടുക്കുന്നതിനും മറ്റുമായിട്ട് ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണത്തെ പ്രത്യേകത ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നിലധികം ഹൈക്കോടതി ഉത്തരവുകളും വിധികളുമൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സാഹ സാഹചര്യം നമുക്കറിയാം. പ്രത്യേകിച്ച് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ നമുക്കറിയാം. നമുക്ക് കാണാം, ഗുരുവായൂർ ദേവസ്വം ഏറ്റവും മാതൃകാപരമായി ആ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ആന എഴുന്നള്ളിപ്പ് നടത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളും ആനയും തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണമെന്നുള്ള ഹൈക്കോടതി മാർഗനിർദ്ദേശം കൃത്യമായി പാലിക്കാൻ ഇവിടെ ഗുരുവായൂരിൽ നമുക്ക് ദൃശ്യങ്ങളിലൂടെ ദൃശ്യങ്ങളിലൂടെ തന്നെ കാണാം. ആനകളെ പ്രത്യേകമായി വടം തിരിച്ച് ഉപയോഗിച്ചുകൊണ്ട് ആ ആനയ്ക്ക് ചുറ്റും മൂന്ന് മീറ്റർ അകലം കൃത്യമായി പാലിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്ന അല്ലെങ്കിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശം നടപ്പാക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ആന എഴുന്നള്ളിപ്പിൽ മുൻ വർഷങ്ങളിലൊക്കെ വലിയ തോതിൽ ഒന്നിലധികം ആനകളെ, മൂന്ന് ആനകളെയൊക്കെയാണ് ആന എഴുന്നള്ളിപ്പിൽ ഈ കാഴ്ച ശ്രീവേലിയുടെ എഴുന്നള്ളിപ്പിനും മറ്റുമായി ഉപയോഗിച്ചിരുന്നത്. ഇത്തവണ അത് ഒരാനയായിട്ട് എണ്ണം കുറച്ചുകൊണ്ട് അത് പരിമിതിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതോ അത്തരത്തിൽ ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് ഈ ഏകാദശി ദിവസം ഗുരുവായൂരിൽ ആ മറ്റ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്നു എന്നുള്ളതും പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും വളരെ വലിയ ജനത്തിരക്ക് ഏകാദശിയോടനുബന്ധിച്ചുണ്ട്. വലിയ കാഴ്ചപ്പാട്, വലിയ ജനങ്ങളുടെ കൂട്ടമുണ്ട്. ഇത്തരത്തിൽ നൂറുകണക്കിന്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം എടുത്തു പറയുമ്പോൾ ഏകാദശി വ്രതം എടുത്തുകൊണ്ട് നൂറുകണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് ക്ഷേത്ര ദർശനത്തിന് എത്തിയിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം ദശമി ദിവസം വൈകിട്ട് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നതാണ്. ഇനി ഇന്നത്തെ ദിവസം മുഴുവനായി നട തുറന്നിരിക്കും. നാളെ ഒൻപത് മണിക്ക് മാ ഒൻപത് മണിയോട് കൂടിയായിരിക്കും ഈ ഏകാദശി ഉത്സവത്തിന്റെ ഭാഗമായി നട അടയ്ക്കുക എന്നുള്ളതും പ്രത്യേകതയാണ്. ഏതായാലും നിരവധി സ്ത്രീകൾ അമ്മ വ്രതമൊക്കെ എടുത്തിട്ടാ ഏകാദശി വ്രതമൊക്കെ എടുത്തു അല്ലേ? തൊഴുതോ?
ഇല്ല ഇല്ല, തൊഴാൻ പോണല്ലോ, തൊഴാൻ പോണല്ലോ.
കാത്തിരുന്ന് വ്രതമെടുത്തതാണോ?
അതെ അതെ അതെ.
എന്താണ് എല്ലാ വർഷവും വ്രതം എടുക്കാറുള്ളതാണ്?
എല്ലാ വർഷവും വരാറുണ്ട്.
എന്താ പറയാനുള്ളത്?
ചിലപ്പോൾ തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് തൊഴും, പ്രദക്ഷിണം വയ്ക്കും, കുറച്ചു നേരം ഇവിടെ ഇരിക്കും, പോവും.
ആ ഇത് ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് പേർ വ്രതമെടുത്ത് ദർശനം ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും ആളുകളുടെ വലിയ നിര ഇവിടെയുണ്ട്. ഇന്ന് മുഴുവനായും ഈ ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിക്കാനുള്ള അവസരം എല്ലാ ഭക്തർക്കുമുണ്ട്. ഇന്ന് നട അടയ്ക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇന്നലെ, അതായത് ദശമി ദിവസമായ ഇന്നലെ നട തുറന്നതിന് ശേഷം നാളെ ഒമ്പത് മണി, രാവിലെ ഒമ്പത് മണിയോട് കൂടിയായിരിക്കും.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ.